പ്രിയമുള്ളവരെ തലശ്ശേരി കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസിയിലെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ സ്കൂൾ അവാർഡുകളും വ്യക്തിഗത അവാർഡുകളും പ്രഖ്യാപിക്കുകയാണ് എല്ലാ വർഷവും നമ്മൾ വിജയികളായവരെ അനുമോദിക്കുകയും അതുപോലെ തന്നെ കോർപ്പറേറ്റിൽ നിന്ന് ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്നവരെ യാത്രാമംഗലം നേരുകയും ചെയ്യുന്ന ഈ മാസം ഇരുപത്തി ആറാം തീയതി തളിപ്പറമ്പ് സെൻ്റ് മേരീസ് പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന മീറ്റിംഗിൽ ഈ അവാർഡുകൾ വിതരണം ചെയ്യുന്നതുമാണ് അവാർഡ് ജേതാക്കളായ എല്ലാവരെയും അഭിനന്ദിക്കുന്നു അവാർഡിന് അർഹരായ എല്ലാ സ്കൂളുകളെയും അനുമോദനങ്ങൾ നേരുകയും ചെയ്യുന്നു ഈ വർഷത്തെ അവാർഡുകൾ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി തലശ്ശേരി രൂപത കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസിയുടെ ഉത്തരവാദിത്തമുള്ള പ്രിയപ്പെട്ട മോൺസഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി അച്ഛനെ പ്രഖ്യാപനത്തിന് വേണ്ടി സ്നേഹത്തോടെ ക്ഷണിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അവാർഡുകൾ പ്രഖ്യാപിക്കുന്നതിൽ അതിരൂപതയ്ക്ക് ഏറെ സന്തോഷമുണ്ട് വളരെ സവിശേഷമാവിധം കെ സി ബി സി കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിക്കായുള്ള ബെസ്റ്റ് അവാർഡ് തലശ്ശേരി എഡ്യൂക്കേഷൻ ഏജൻസിക്ക് ലഭിച്ചു എന്നുള്ളത് അഭിമാനത്തോടുകൂടി അനുസ്മരിക്കുകയും അതിൻ്റെ പിന്നിൽ കഠിനാധ്വാനം ചെയ്ത നമ്മുടെ അതിരൂപത കോർപ്പറേറ്റ് മാനേജർ സ്നഖബ ബഹുമാനപ്പെട്ട മാത്യു ശാസ്ത്രമണ്ഡല അച്ഛനെയും പ്രധാന അധ്യാപകരെയും എല്ലാ അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെയും അതിരൂപതയുടെ പേരിൽ ഞാൻ അഭിനന്ദിക്കുന്നു വള്ള പ്രത്യേകിച്ച് ഇപ്പോൾ അവാർഡിന് അർഹരായ എല്ലാ വ്യക്തികളെയും സ്കൂളുകളെയും ഞാൻ ആദരവോടുകൂടെ അഭിനന്ദിക്കുന്നു വ്യക്തിഗത അവാർഡുകൾ മാ സുഭാഷൻ വള്ളോപ്പള്ളി എക്സലൻസ് അവാർഡ് ലിൻസി പി സാം പ്രിൻസിപ്പാൾ എടൂർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂൾ കെ സി ബി സി അവാർഡ് വിന്നർ മാത്യു ജോസഫ് ഹെഡ്മാസ്റ്റർ കുന്നോ സെന്റ് ജോസഫ് യു പി സ്കൂൾ കെ സി ബി സി അവാർഡ് വിന്നർ സിസ്റ്റർ ലിനിറ്റ് കെ എം ഹെഡ്മിസ്ട്രസ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ തോമാപുരം കെ സി ബി സി അവാർഡ് വിന്നർ ലൈല ഈജെ ഹെഡ്മിസ്ട്രസ് ഫാത്തിമ യു പി സ്കൂൾ പുടിയാമല അക്കാഡമിക് എക്സലൻസ് അവാർഡ് ഡോക്ടർ റോസ എം സി പ്രിൻസിപ്പാൾ വെളിമാനം ഹയർ സെക്കൻഡറി സ്കൂൾ മോശനൂട്ട് തോമസ് പഴയപറമ്പിൽ എക്സമറി അവാർഡ് സോഫിയ ചെറിയാൻ കെ ഹെഡ് മിസ്ട്രസ് സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ വായാട്ടുപറമ്പ ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ അനീഷ് സുബാഷ്ട്യൻ ലാബ് അസിസ്റ്റന്റ് സാന്തോം ഹയർ സെക്കൻഡറി സ്കൂൾ കൊളക്കാട് ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് ഫ്രം ഈച്ച് കാറ്റഗറി സിജോ വിജെ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂൾ കുന്നോത്ത് ജോമോൻ പി ജോസ് വി വി ജെ എം ഹൈസ്കൂൾ പെരുമ്പടവ് കൃഷ്ണദാസ് പി വി ഗാന്ധി മെമ്മോറിയൽ യു പി സ്കൂൾ നെല്ലിക്കുറ്റി ബിന്ദു പി കെ നിർമ്മലി എൽ പി സ്കൂൾ വെള്ളരിക്കുണ്ട് സ്കൂൾ തല അവാർഡുകളാണ് തുടർന്ന് പ്രഖ്യാപിക്കുക ഹയർ സെക്കൻഡറി സെക്ഷൻ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂൾ എടൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ മണിക്കടവ് സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂൾ പാലാവയൽ ഹൈസ്കൂൾ സെക്ഷൻ സെന്റ് തോമസ് ഹൈസ്കൂൾ മണിക്കടവ് സെന്റ് ജോസഫ്സ് ഹൈസ്കൂൾ പേരാവൂർ സെന്റ് മേരീസ് ഹൈസ്കൂൾ എടൂർ യു പി സ്കൂൾ സെക്ഷൻ വയത്തൂർ യു പി സ്കൂൾ ഉളിക്കൽ സെന്റ് ജോസഫ് യു പി സ്കൂൾ കരുള്ളടുക്കം മഞ്ഞളാമ്പുറം യു പി സ്കൂൾ എൽ പി സ്കൂൾ സെക്ഷൻ നിർമ്മലഗിരി എൽ പി സ്കൂൾ വെള്ളരിക്കുണ്ട് സെന്റ് തോമസ് എൽ പി സ്കൂൾ തോമാപുരം സെന്റ് മേരീസ് എൽ പി സ്കൂൾ എടൂർ സ്മോൾ സ്കൂൾ കാറ്റഗറി സെന്റ് അഗസ്റ്റിൻ എൽ പി സ്കൂൾ കോഴിച്ചാൽ സെന്റ് ജോസഫ്സ് യു പി സ്കൂൾ മണ്ഡപം കാരിസ് യു പി സ്കൂൾ മാട്ടറ പി ടി എ അവാർഡ് സെന്റ് തോമസ് ഹൈസ്കൂൾ കരിക്കോട്ടക്കരി സെന്റ് ജോസഫ് യു പി സ്കൂൾ വയാട്ടുപറമ്പ ചെറുകുഷ്പം യു പി സ്കൂൾ ചന്ദനക്കാമ്പാറ വിജയികളായവർക്ക് അഭിനന്ദനങ്ങൾ